പരാതി മുഴുവനായിട്ട് ജീവിതത്തിൽ നിന്ന് എടുത്തു കളയുന്നത്, ആ ശീലം ഒഴിവാക്കുന്നത് അവസരങ്ങളെ കൂടുതൽ ഉപയോഗപ്പെടുത്താൻ നമ്മളെ സഹായിക്കും. പരാതി മുഴുവനായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അഞ്ച് പ്രാക്ടീസ് ഉണ്ട്. ആ പ്രാക്ടീസ് ആണ് എന്ന് പറയുന്നത് വളരെ ചുരുക്കി. ഒന്ന്, എല്ലാ കാര്യങ്ങൾക്കും ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഓരോ ചെറിയ കാര്യങ്ങൾക്കും വളരെയധികം താങ്ക്ഫുൾ ആയിരിക്കുക, നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, പരാതി ഒരു പ്രശ്ന പരിഹാരമല്ല എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ്. പരാതി പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരു പ്രശ്നവും മാറാൻ പോകുന്നില്ല എന്ന് തിരിച്ചറിയുന്നിടത്ത് അതിൻ്റെ പരിഹാരം എന്താണ് എന്നുള്ള ചിന്തകൾ നമ്മളുടെ മനസ്സിലേക്ക് വരികയും കൂടുതൽ ക്രിയാത്മകമായിട്ടുള്ള കാര്യങ്ങളിൽ വ്യാപൃതരാകാൻ നമ്മൾക്ക് കഴിയുകയും ചെയ്യും. മൂന്നാമത്തത് സമയം പാഴാക്കാതിരിക്കുക എന്നുള്ളതാണ്. പരാതി പറയാനും സങ്കടപ്പെടാനും ചെലവഴിക്കുന്ന സമയം വളരെ വിലപ്പെട്ടതാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. ആ സമയം പുതിയ കാര്യങ്ങൾ പഠിക്കാനോ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനോ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നാലാമത്തെ കാര്യം താരതമ്യം ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മുടെ സങ്കടങ്ങൾക്ക് പ്രധാന കാരണം മറ്റുള്ളവരുമായി നമ്മെ തന്നെ താരതമ്യം ചെയ്യുന്നതാണ്. ഓരോരുത്തരുടെയും ജീവിതം വ്യത്യസ്തമാണ് എന്ന് തിരിച്ചറിയുക. നമ്മൾ നമ്മുടെ ജീവിതത്തിലാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന കാര്യം മനസ്സിലാക്കുക. മറ്റൊരാളുടെ ജീവിതത്തെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്, അസൂയപ്പെടുകയോ പരാതിപ്പെടുകയോ ചെയ്യാതിരിക്കുക. ഇക്കാര്യം ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ കാര്യം സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുള്ളതാണ്, അഥവാ ടേക്ക് റെസ്പോൺസിബിലിറ്റി. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് മറ്റൊരാളെ കുറ്റം പറയുന്നതിന് പകരം അതിൻ്റെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കുക. നമ്മുടെ ചിന്തകളെയും പ്രതികരണങ്ങളെയും നിയന്ത്രിക്കുന്നത് നമ്മൾ തന്നെയാണ് എന്നുള്ള വലിയ സത്യം തിരിച്ചറിയുക. സന്തോഷമായിരിക്കണോ പരാതി പറയണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്.